നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനത്തുണ്ടായ ചാവേർ ആക്രമണം ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടൽ എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുകയാണ് എൻഐഎ. ഡൽഹി ചെങ്കോട്ടയിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാന്റെ പിന്തുണയുള്ള ഭീകരർ പദ്ധതിയിട്ടിരുന്നതായി വളരെ നിർണായകമായ കണ്ടെത്തലുകളാണ് എൻഐഎ നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഭീകര സംഘടനകൾ ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് എൻഐഎ നടത്തിയ അന്വേഷണത്തിൽ സുപ്രധാനമായ വിവരം പുറത്തുവരുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട സംഘമാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്നാണ് എൻഐഎ കണ്ടെത്തിയിരിക്കുന്നത്. ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത കേസിൽ പിടിയിലായ ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഭീകരൻ ഉമർ നബിയാണ് സ്ഫോടനം നടന്ന കാർ ഓടിച്ചിരുന്നത്. നേരത്തെ കാശ്മീർ പുൽവാമയിൽ ജെയ്ഷെ മുഹമ്മദിനെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ സംഭവത്തിൽ ഇയാൾ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു എന്ന് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. അതായത് ഉമറിന്റെ കൂട്ടാളികളെ ഫരീദാബാദിൽ നിന്ന് പിടികൂടിയതോടെയാണ് ചെങ്കോട്ടയിൽ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു എന്നാണ് വിവരങ്ങൾ. തുടർന്ന് സ്ഫോടക വസ്തുക്കൾ നിറച്ച കാർ ഉപയോഗിക്കുകയായിരുന്നു എന്നും ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം 10 പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതും ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുകയാണ്. സ്ഫോടനത്തിന്റെ ഉയർന്ന തീവ്രതയും ആഘാത രീതിയും കണക്കിലെടുക്കുമ്പോൾ തന്നെ സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കൾ തന്നെയാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നു എന്ന സംശയം ബലപ്പെട്ടതായി തന്നെയാണ് അന്വേഷണ സംഘവും പറയുന്നത്. തിങ്കളാഴ്ച സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പിടിയിലായ ഫരീദാബാദ് ഭീകര സംഘവുമായി ബന്ധമുള്ള ഡോക്ടറും ചാവേർ ബോംബേറുമായ ഉമർ നബിയാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. റെയ്ഡിൽ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ ഏകദേശം 2900 കിലോഗ്രാം ബോംബ് നിർമ്മാണ വസ്തുക്കൾ അധികൃതർ കണ്ടെത്തിയിരിക്കുന്നു. ഇതിനിടെ ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ എൻഐഎ അന്വേഷണം ഊർജിതം ആക്കിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ നാളിൽ ഫരീദാബാദ്, സഹരൻപൂർ എന്നിവിടങ്ങളിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസ്മീൽ, ഷഹീന എന്നിവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ആക്രമണത്തിൽ പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് സംശയിക്കുമ്പോഴും ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും പറയുകയാണ്. സ്ഫോടനത്തിനുപയോഗിച്ച വെളുത്ത ഹ്യുണ്ടായി i20 car ഹരിയാനയിലെ ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ ഏകദേശം 11 ദിവസത്തോളം പാർക്ക് ചെയ്തിരുന്നതായി തന്നെ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിന്റെ ദിവസം രാവിലെ ചാവേർ ബോംബർ എന്ന് സംശയിക്കപ്പെടുന്ന ഡോക്ടർ ഉമർ നബി പരിഭ്രാന്തി കാരണം കോളേജ് ക്യാമ്പസിൽ നിന്ന് കാർ പുറത്തേക്ക് ഓടിച്ചു കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെയാണ് വൻ സ്ഫോടനം നടക്കുന്നത്. അതായത് ഉമർ നബി ഒക്ടോബർ 29-ന് ഫരീദാബാദിൽ നിന്നുള്ള കാർ ഡീലറായ സോനുവിൽ നിന്നാണ് ഈ കാർ വാങ്ങുന്നത്. അതേ ദിവസം തന്നെ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റിനായി കാർ പുറത്തെടുത്തു. സോനുവിന്റെ ഓഫീസറായ റോയൽ കാർ സോണിന് സമീപമുള്ള പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ ബൂത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന HR 26 CE 7674 എന്ന നമ്പർ പ്ലേറ്റുള്ള കാർ സിസിടിവി ദൃശ്യങ്ങളിലും വ്യക്തമാണ്. അവിടെ നിന്ന് നബി കാർ അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ ഡോക്ടർ മുജാമിൽ ഷക്കീലിന്റെ സ്വിഫ്റ്റ് ഡിസയറിന്റെ അടുത്ത് പാർക്ക് ചെയ്തു.
ഡോക്ടർ ഷക്കീലിന്റെ കാർ ഡോക്ടർ സഹീൻ സയ്യിദിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്നാണ് റൈഫിളുകളും വെടിക്കോപ്പുകളുമൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഒക്ടോബർ 29 മുതൽ നവംബർ 10 വരെ കാർ അവിടെ തന്നെ പാർക്ക് ചെയ്തിരുന്നതായിട്ടും കണ്ടെത്തിയിരിക്കുകയാണ്. ഉമർ നബിയുടെ അടുത്ത സഹായികളായ ഡോക്ടർ മുജാമിൽ ഷക്കീൽ, ഡോക്ടർ അദിൽ അഹമ്മദ് റാത്തർ എന്നിവരെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് നബി പരിഭ്രാന്തനാകുന്നതുവരെ കാർ അവിടെ പാർക്ക് ചെയ്തിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. പിന്നാലെ വാഹനം കോണാട്ട് പ്ലേസിലും മയൂർ വിഹാറിലും കാണുകയും തുടർന്ന് ചാന്ദിനി ചൌക്കിലെ സുനേരി മസ്ജിദ് പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുകയും ചെയ്തതായാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.